നമ്മുടെ ഡിസൈൻ ചവിട്ടിയുടെ രണ്ടാമത്തെ പാർട്ടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആദ്യത്തെ പാർട്ട് കണ്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടിട്ടേ ഇത് കാണാവുള്ളേ. നമ്മളിത് തയ്ക്കാൻ തുടങ്ങുന്നതിന് ഇപ്പുറം ഇടയ്ക്കത്തെ ഒന്ന് കൈത്തയ്യൽ തയ്ക്കണത്, അല്ലെ തെന്നിപ്പോവേ, ഓരോ കട്ടയും തെന്നി തെന്നി പോവും. അതിന് ഇപ്പുറം ഒന്ന് കൈ കൊണ്ടൊന്ന് തയ്ച്ചതിന് ശേഷം നമ്മളത് ശരിയാക്കാവുള്ളേ. അങ്ങനെ കൈ കൊണ്ടൊന്ന് തയ്ച്ചതിന് ശേഷം നമ്മൾ മെഷീനിൽ അടിക്കാവുള്ളേ, അല്ലെങ്കിൽ അത് തെന്നി തെന്നി മാറിപ്പോവും. അപ്പോൾ അതിൻ്റെ ഷേപ്പ് കിട്ടാതെ വരും. എന്നിട്ട് നമ്മൾ മെഷീനിൽ അതിൻ്റെ എല്ലാ നാല് സൈഡും ഒന്ന് അടിച്ച് വിടണം. മിച്ചം കിടക്കുന്ന തുണിയില്ലേ, അത് നമ്മൾ അകത്തോട്ട് മടക്കിയിട്ട് നമ്മളൊന്ന് തയ്ച്ച് വിടണം. അപ്പോഴേ അതിൻ്റെ ഫിനിഷിങ് ആകത്തുള്ളേ. അത് ഒത്തിരി മിച്ചം ഉണ്ടെങ്കിൽ അതങ്ങ് കണ്ടിച്ച് കളഞ്ഞ് വെച്ച് അതിൻ്റെ അറ്റം നമ്മളങ്ങ് അടിച്ച് അടിയിലേക്ക് മടക്കി ചേർത്ത് വെച്ചാൽ മതി. ഇത് തയ്ക്കാനും വെട്ടാനും ഒക്കെ എളുപ്പമാണ്. പക്ഷേ നമ്മളിത് ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിത് തയ്ച്ച് വരുമ്പം ഓരോ കട്ടയും നമ്മൾ ശരിക്കും അതാത് തന്നെ പ്ലേസിൽ വെച്ചില്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഒരു ഷേപ്പില്ലാതെ പോകും. അതുപോലെ തന്നെ ചുളുക്കം വന്നിട്ടുണ്ടെങ്കിൽ അത് ഓരോന്നും വലിച്ച് നമ്മളത് നേരെ വെക്കുകയും ചെയ്യണേ. നമ്മൾ ബോർഡർ വെക്കുന്നില്ല, കാരണം അതിൻ്റെ സൈഡ് അങ്ങ് അടിയിലേക്ക് മടക്കി നമ്മൾ അടിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ബോർഡർ വെച്ച് തയ്ക്കണേലും എളുപ്പമായിട്ട് തയ്ക്കാൻ പറ്റും, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വേറെ ഒരു റെഡ് കളറോ വൈറ്റ് കളറോ തുണിയെടുത്ത് നിങ്ങൾക്കതിൻ്റെ ബോർഡർ വേണമെങ്കിൽ തയ്ക്കാം. ഞാനിപ്പോൾ തയ്ക്കുന്നില്ല. മിച്ചമുള്ള തുണി വെട്ടിക്കളഞ്ഞിട്ട് ഞാനതിൻ്റെ ബാക്കി ഒരു ശകലം തയ്യൽ തുമ്പകത്തേക്ക് മടക്കി വെക്കുവാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വേണമെങ്കിൽ ബോർഡർ വെച്ച് തയ്ക്കാം. ഇതിന് വെള്ളയോ ചുമലിയോ ബോർഡർ ഉള്ള തുണിയെടുത്ത് നമുക്കിതിനെ ബോർഡർ തയ്ക്കാം. പക്ഷേ അല്ലാതെ തയ്ച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യത്തേതിനകത്ത് ഞാനതിനെ കട്ട് ചെയ്യുന്നതും അത് മാർക്ക് ചെയ്യുന്നതും എല്ലാം കാണിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടേ ഇത് നിങ്ങൾ കാണാവുള്ളേ. നിങ്ങളത് വെട്ടുമ്പോഴും അതുപോലെ മാർക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ തയ്ക്കുമ്പോഴൊക്കെ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ കമൻറ്റ് ചെയ്താൽ മതി. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാവേ. നമ്മളത് തയ്ക്കുമ്പം ഓരോന്നും വലിച്ച് വെച്ച് വെച്ച് തയ്ക്കണം, അല്ലെങ്കിൽ അത് ഓരോ കട്ടയും തെന്നി തെന്നി പോയിട്ട് നമുക്ക് ഷേപ്പ് കിട്ടാതെ വരും.
നമ്മൾ തയ്ച്ച് കഴിയുമ്പം കുറച്ചേറെ ചിലപ്പം നമ്മൾ അളവെടുത്തതിനേക്കാൾ ഇച്ചിരി മിച്ചം കൂടുതൽ തുണിയൊക്കെ കാണും. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തിട്ട് ഒരു ശകലം അതിൻ്റെ സൈഡ് വശം വെച്ചേക്കണം തയ്യൽ തുമ്പിനായിട്ട്, നമുക്ക് അകത്തോട്ടൊന്ന് മടക്കി തയ്ക്കാനായിട്ട്. അല്ലെ നമ്മളിങ്ങനെ ചവിട്ടുമ്പോഴത്തേന് ഇത് തെന്നി തെന്നി പോകും. അങ്ങനെ തെന്നി പോകാതിരിക്കാനായിട്ട് നമ്മളൊരു ലോക്കിട്ട് അതങ്ങ് തയ്ച്ച് വെച്ചേക്കണം. ഇത് നല്ല അടിപൊളി ഡിസൈനാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിങ്ങനെ തയ്യൽ വീഡിയോ ഒക്കെ ഡെയിലി ഇടുന്നതാണ്. നിങ്ങളാ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കണം, അപ്പം നിങ്ങൾക്ക് കിട്ടും അതൊക്കെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ.